ഈ ഔട്ട് ഓഫ് കോണ്ടസ്റ്റ് ടോപ്പിക് ആയിരിക്കും, എന്നാലും ഈ ഡീമൺസ് അല്ലെങ്കിൽ ഡിമോണിക് സ്പിരിറ്റ്സ്, പ്രേതം, ഗോസ്റ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ ശരിക്കും?
ഡീമൺസോ?
ഡീമൺസ് അല്ലെങ്കിൽ ഡീമൺ സ്പിരിറ്റ്സ് അല്ലെങ്കിൽ ഗോസ്റ്റ്.
അതെ, ഡീമൺസ് ഒക്കെ ഉണ്ട്, ഏഞ്ചൽസ് ഉണ്ടല്ലോ. ഡീമൺസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പ്യൂട്ടർ മാൽവെയർ എന്നൊക്കെ പറയുന്ന പോലെയാ. അതിനൊന്നും പ്രത്യേകിച്ച് ഒരു ഐഡന്റിറ്റി ഉള്ളതൊന്നുമല്ല.
അപ്പൊ ഈ എക്സോർസിസം എന്ന് പറഞ്ഞ് ചെയ്യുന്ന ആ ഒരു പ്രക്രിയ ശരിക്കും ഉള്ളതാണ്?
എക്സോർസിസം അത് നമുക്ക് ഇപ്പൊ തന്നെ എന്റെ കമ്പ്യൂട്ടർ ഏതാണ്ട് കയറുന്നില്ല, അപ്പൊ അവിടെ തോണ്ട ഇവിടെ തോണ്ടെന്ന് പല സജഷനാണേ. ഇപ്പം രാജീവ് മന്ത്രവാദി ഒരു കാര്യം പറഞ്ഞു, പിന്നെ സുജിത്ത് പൂജാരി പറഞ്ഞു, ഇങ്ങനെ പല മന്ത്രവും പൂജയൊക്കെ നടത്തിയിട്ട് ഇപ്പോഴും പ്രശ്നം നിൽക്കുക.
അതെ,
അതുപോലെയാണ് ഇതൊക്കെ പല രീതിയിൽ നോക്കുക. അപ്പൊ എക്സോർസിസം കൊണ്ട് പ്രയോജനം ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കുക. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഇത് എന്റെ വെബ്സൈറ്റ് കിട്ടണമെന്നല്ലേ ഉള്ളൂ എനിക്ക്.
തീർച്ചയായിട്ടും.
അതിനിപ്പോ ഏത് പൂജാരി പറഞ്ഞാലും വേണ്ടിയല്ല,
അപ്പൊ അത് ഉണ്ടെന്ന് വിശ്വസിക്കുന്നതിലും തെറ്റൊന്നുമില്ല.
തെറ്റൊന്നുമില്ല. പക്ഷെ അതങ്ങനെ ഒരു ഐഡന്റിറ്റി ഒന്നും അല്ല, അതൊരു ഈ മാൽവെയർ ഒക്കെ പോലെ ഉള്ള ഒരു സംഭവമാണ്.
അതുപോലെ യൂണിവേഴ്സിനെ ഗോഡായിട്ട് കാണുന്നതിൽ തെറ്റുണ്ടോ?
കാണുന്നത് തെറ്റില്ല,
ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഈ നമ്മുടെ ഈ ഒരുപാട് ഡയമെൻഷൻസ് നമ്മുടെ വേൾഡിൽ ഉണ്ടെന്നാണ്. ഇപ്പൊ സ്ട്രിംഗ് തിയറി അനുസരിച്ച് 11th dimensions വരെ ഉണ്ടാവാം എന്നുള്ളൊരു തിയറി ഉണ്ട്. സപ്പോസ് ഈ 11th dimension is itself God എന്ന് പറയുന്നതിൽ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ?
തെറ്റൊന്നുമില്ല.
അപ്പോ ഈ പേഴ്സണാലിറ്റി ട്രേറ്റ്സ് നമ്മൾ ഈ ഗോഡിന് കൊടുക്കുന്നത് ആക്ച്വലി എനിക്കിതുവരെ അങ്ങ് ദഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതായത് എല്ലാം ഉൾക്കൊള്ളുന്ന ദൈവത്തിന് അല്ലെങ്കിൽ എല്ലാം സർവം ഉൾക്കൊള്ളുന്ന ഒരു ബീയിങ്ങിന് പേഴ്സണാലിറ്റി ട്രേറ്റ്സ്, അത് നമ്മൾ മനുഷ്യന്മാർക്ക് പേഴ്സണാലിറ്റി ഉള്ളത് കൊണ്ട് നമ്മളായിട്ട് തന്നെ കൊടുക്കുന്ന ട്രേറ്റ്സ് ആണോ അതോ?
അത് ചോദ്യം മനസ്സിലായില്ല കേട്ടോ.
അതായത് സർവവും ദൈവത്തിന്റെ ഉള്ളിൽ തന്നെയാണല്ലോ. അതായത് നമ്മളൊരു പേഴ്സണാലിറ്റി ട്രേറ്റ്സ് ചില സ്ഥലത്ത് നമ്മൾ ദൈവത്തിന് കൊടുക്കാറുണ്ടല്ലോ.
ആ
ഈ പേഴ്സണാലിറ്റി ദൈവത്തിന് നമ്മൾ കൊടുക്കുന്നത് അത് നമ്മളിപ്പോ മനുഷ്യരായതുകൊണ്ട് നമുക്ക് ആ ഒരു പേഴ്സണാലിറ്റി ചിന്തകൾ ഉള്ളതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നതാണോ അതോ പക്ഷെ എല്ലാം വഹിക്കുന്ന, എനിക്ക് ആക്ച്വലി ഒരിക്കലും ദൈവത്തെ പിക്ചറൈസ് ചെയ്യാൻ പറ്റുന്നില്ല.
അതത്രേ ഉള്ളൂ. കാരണം മനുഷ്യൻ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ള ആ ഒരു അടിസ്ഥാന തത്വം ഉപയോഗിച്ച് നമ്മുടേതായ പേഴ്സണാലിറ്റി ട്രേറ്റ്സുകളെ ദൈവത്തിലും ആരോപിക്കുന്നു എന്നേ ഉള്ളൂ. ഇതെല്ലാം മനുഷ്യന്റെ ചിന്തയാണെന്നേ. മനുഷ്യന്റെ ചിന്തയിലുള്ള ദൈവമേ ഉള്ളൂ അവൈലബിൾ ആയിട്ട്. മനുഷ്യന്റെ ചിന്തയ്ക്ക് പുറത്ത് ഒരു ദൈവമൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പം മനുഷ്യൻ വളരുന്നതനുസരിച്ച് ദൈവവും വളരണം, മനസ്സിലായോ? പക്ഷെ ദൈവം വളരുന്നില്ലെന്നുള്ളതാണ്.
ദൈവം വളരണം എന്ന് പറയുമ്പോൾ അതൊരു മാറ്റം എന്നുള്ളൊരു ചിന്ത വരുമല്ലോ. മാറ്റം എന്നുള്ളത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ലല്ലോ.
മാറ്റമല്ലല്ലോ, മാറ്റമില്ലാതെ തന്നെ നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് മാറാമല്ലോ.
നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനുള്ള വളർച്ച വേണം.
അതെ, അത് അടിസ്ഥാന തത്വങ്ങളിൽ മാറ്റം വേണ്ട. പക്ഷെ ഈ അത് എത്രത്തോളം നല്ല ഫൗണ്ടേഷൻ ആണെന്നുള്ള അനുസരിച്ചിരിക്കുന്നു.
അങ്ങനെ.
ഇപ്പൊ ശാസ്ത്രം വളരുന്നതനുസരിച്ച് ന്യൂട്ടന്റെ തിയറി, ഐൻസ്റ്റീന്റെ തിയറി വളർന്നു. പക്ഷെ ന്യൂട്ടന്റെ തിയറി ഇപ്പൊ ചലഞ്ച് ചെയ്യപ്പെടുന്നുണ്ട്, ചിലത് തെറ്റാണെന്ന് വരുന്നുണ്ട്. അപ്പൊ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ആണെങ്കിൽ ആ ഫൗണ്ടേഷനിൽ നിന്ന് എന്ത് ചെയ്യുന്നു? പൊങ്ങി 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 പോകുന്നു. അപ്പൊ യേശുക്രിസ്തു എന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. അപ്പൊ അടിസ്ഥാനം എന്നത് ക്രിസ്തു എന്ന പേഴ്സൺ ആണെന്നാണ് പൗലോസ് പറയുന്നത്. അല്ലാതെ ന്യായപ്രമാണം അല്ലല്ലോ, ഉപദേശങ്ങളല്ലല്ലോ, ഒരു ഡോഗ്മ അല്ലല്ലോ. അപ്പൊ ഒരു പേഴ്സണാണ്. അപ്പൊ അവിടെ ബാക്കിയെല്ലാം പൊളിഞ്ഞില്ലേ? അപ്പൊ ക്രൈസ്റ്റ് ഒഴിച്ച് എന്തും മാറാം.
ഓക്കെ, thank you Shibisha.
എന്നാ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഷിബിച്ച, ഞാനേ ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ കാര്യം ഓർക്കണേ. അതായത് കഴിഞ്ഞ ദിവസം വർഷങ്ങൾ കൂടി ഒരാളെ ഞാൻ കണ്ടു. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ. ഇപ്പം കംപ്ലീറ്റ് മെമ്മറി ഇപ്പം ഇല്ല, ഇപ്പം ആരാന്ന് പോലും അറിയത്തില്ല ആ മനുഷ്യന്. ബേസിക്കലി ആ സോളിന്റെ മെമ്മറി, അവർക്ക് ആ മെമ്മറി തിരിച്ചു കിട്ടുമോ മരണാനന്തരം?
പിന്നെ അത് കിട്ടും. അത് നമ്മൾ ഹാർഡ് ഡിസ്കിലൊക്കെ മെമ്മറി പോയത് റിക്കവർ ചെയ്യുന്നുണ്ടല്ലോ, കണ്ടിട്ടില്ലേ?
മുന്നോട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ പോലും അറിയത്തില്ലാത്ത രീതിയിൽ കൺഫ്യൂസ് ആയിപ്പോയി. പക്ഷെ അവർക്ക് കിട്ടുന്നത് മറ്റുള്ളവരുടെ പ്രാർത്ഥനയിൽ നിന്നാണോ കിട്ടുമെന്ന് പറയുന്നതേ? നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ എന്നതുകൊണ്ട് മാത്രമാണോ, അതോ അവരുടെ മെറിറ്റ് വെച്ചാണോ, അതോ എല്ലാവർക്കും കിട്ടുമോ
എന്തെല്ലാവർക്കും കിട്ടുമെന്ന്?
ഈ മെമ്മറി എറ്റേണൽ ആകുന്ന അവരുടെ മെമ്മറി അവർക്ക് തിരിച്ചു കിട്ടും എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നു
ആ മെമ്മറി എറ്റേണൽ ആകുന്നതിനെ പറ്റിയല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നേ? മെമ്മറി എറ്റേണൽ ആക്കണമേ.
അത് നമ്മുടെ പ്രാർത്ഥനയിലൂടെയാണോ തിരിച്ചു കിട്ടാൻ സാധ്യത, അതോ ഇപ്പം ഇതൊന്നും പ്രാർത്ഥിക്കുന്നില്ലാത്ത, പ്രാർത്ഥന കിട്ടാത്തൊരു സോളിന്?
അത് നമുക്ക് അറിയത്തില്ല കേട്ടോ. നമുക്ക് അത്രയും നമുക്ക് അറിവില്ല. നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് വരെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇനി പ്രാർത്ഥിക്കാത്തവർക്ക് കിട്ടുവോ, എല്ലാവർക്കും കിട്ടുവോ? Let us hope for the best. കാരണം നമ്മൾ അങ്ങനെ എങ്ങനെ ഉറപ്പിച്ച് പറയുന്നേ?
അല്ല, അങ്ങനെ ഉള്ളവരെ നമ്മൾ അങ്ങനെ കിട്ടോ ഇല്ലെന്ന് അറിയത്തില്ല, പിന്നെ നമുക്ക് ഒരു ഹോപ്പില്ലാതല്ലേ വരുന്നത്.
ആ അങ്ങനെ എങ്ങനെ നമുക്ക് കുഴപ്പമില്ല വരുന്നേ. ഇപ്പൊ പിന്നെ വേറെ ഉണ്ട്, എല്ലാവർക്കും കിട്ടുമെങ്കിൽ പിന്നെ അങ്ങനെ കിട്ടുമെന്ന് പറയേണ്ട കാര്യമുണ്ടോ? നമുക്കറിയത്തില്ല എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അല്ല അല്ല ഷിബുച്ചായ, എല്ലാവർക്കും കിട്ടുമെന്ന് പറയുമ്പോ തന്നെ അതിൽ ഇൻക്ലൂഡഡ് അല്ലേ കിട്ടുമെന്നുള്ളത്?
ആ അത് രണ്ട് രീതി പറയാം.
അല്ല, പിന്നെ അവിടെ കിട്ടുമോ ഇല്ലയോ എന്നുള്ള സംശയം നിൽക്കുന്നില്ലല്ലോ. മരണാനന്തരം എല്ലാവർക്കും ഈക്വലി കിട്ടുന്ന രീതിയിൽ ആ വ്യക്തിക്കും ഓർമ്മ തിരിച്ചു കിട്ടും.
എറ്റേണൽ ലൈഫ് എന്നല്ലേ പറയുന്നത്. എറ്റേണൽ ലൈഫിനെ പറ്റി നമുക്ക് രണ്ട് രീതി പറയാം. ഇപ്പൊ എല്ലാവർക്കും കിട്ടും എന്ന് നമ്മൾ പറയുന്നു. അപ്പൊ ഒത്തിരി പേര് അതിനെ എതിർക്കുന്നുണ്ട്.
അപ്പം പ്രാർത്ഥനയിലെ പിന്നെ കാര്യം ഇരിക്കുന്നത്, അപ്പം പ്രാർത്ഥിച്ചില്ലേലും കുഴപ്പമില്ല.
അല്ല, അത് തന്നെയല്ല, ചിലരൊക്കെ കിട്ടത്തേ ഇല്ല എന്നൊക്കെയല്ലേ പറയുന്നത്. അവരുടെ തന്നെ കാര്യം അവർക്ക് സംശയമാണ് അവർ പറയുന്നത്, ഈ ഉപദേശം സ്ഥാപിക്കാൻ വേണ്ടി.
അല്ല കിട്ടില്ല എന്ന് പറയുമ്പോ അതൊരു തരത്തിൽ ഇൻജസ്റ്റീസ് അല്ലേ? ആ മനുഷ്യന് മെമ്മറി ഈ ലോകത്ത് നഷ്ടപ്പെട്ടു പോയി. മരണാനന്തര ഒരു ജീവിതമുണ്ട്.
അല്ല, അത് മെമ്മറി ഉള്ളവന്റെ കാര്യമാന്ന് പറഞ്ഞേ. ഇതിപ്പം ഈ നിത്യജീവൻ കിട്ടണ, നിത്യജീവൻ കിട്ടിയില്ല എങ്ങനെയാ ഇൻജസ്റ്റിസ് ആണെന്ന് പറഞ്ഞേ കേക്കട്ടെ.
നിത്യജീവൻ കിട്ടിയില്ലെങ്കിലോ?
ആ, അത് പറ കേക്കട്ടെ.
അല്ല, മീൻസ് മരണാനന്തര ജീവിതത്തില് ഈ പറയുന്ന വ്യക്തി
അതെ, ഇപ്പൊ യേശുക്രിസ്തു വർഗീസ്, യേശുക്രിസ്തു വാഗ്ദത്തം ചെയ്ത നിത്യജീവൻ,
ഉം ഉം ഉം.
ആ നിത്യജീവൻ ഇപ്പൊ ഒരാൾക്ക് കിട്ടിയില്ലെങ്കിൽ അതെങ്ങനെ ഇൻജസ്റ്റിസ് ആവുമെന്ന് എന്നെ ഒന്ന് മനസ്സിലാക്കുക.
അല്ല, അപ്പൊ പിന്നെ നിത്യജീവൻ എല്ലാവർക്കുമാന്ന് പറയുന്നത് പിന്നെ ശരിയായില്ലല്ലോ. അപ്പൊ അവിടെ പിന്നെ കണ്ടീഷൻ
എല്ലാവർക്കും അത് ഞാനിതുവരെ പറഞ്ഞിട്ടില്ല, കേട്ടിട്ടുണ്ടോ എപ്പോഴും? ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല,
ഞാൻ നിത്യ നരകമില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ സുഹൃത്തെ.
ഉവ്വ ഉവ്വ, നിത്യ നരകമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിത്യ നരകം ഇല്ലെന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും നിത്യജീവൻ കിട്ടുമെന്ന് നിങ്ങൾ ധരിച്ചു, അതെന്റെ കുറ്റമല്ലല്ലോ.
ആ അല്ല, അല്ല, പക്ഷെ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും.
അതെ, അത് നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കിയത് ഇപ്പൊ എന്റെ കുറ്റമാണ്.
അല്ലല്ലല്ല, കുറ്റമാണെന്നല്ല ഞാൻ പറയുന്നേ. അല്ല, അപ്പൊ പിന്നെ വീണ്ടും നമ്മുടെ പഠനം പോകുന്നത് നിത്യജീവൻ കിട്ടാനായിട്ട് ചില കണ്ടീഷൻസ് അപ്ലൈഡ് ആന്നുള്ള രീതിയിലല്ലേ?
കണ്ടീഷൻസ് ഇല്ല, കണ്ടീഷൻസ് ഒന്നും അപ്ലൈഡ് അല്ല. എന്ത് കണ്ടീഷൻ?
പിന്നെ കണ്ടീഷൻ ഇല്ല എന്ന് പറയുമ്പോ എന്റെ അർത്ഥം നിത്യജീവൻ എല്ലാവർക്കും കിട്ടും എന്നുള്ളതല്ലേ? ആ
നിത്യജീവൻ എല്ലാവർക്കും കിട്ടുമെന്നുള്ള, കാരണം നമ്മളെ സംബന്ധിച്ച് നിത്യ നരകമില്ലെന്നുള്ളൊരു കാര്യം നമ്മൾ പറഞ്ഞു, സെപ്പറേഷൻ ഇല്ല എന്നുള്ളത് പറഞ്ഞു.
ആ ആ ആ ആ
ഇനി നിത്യജീവൻ കിട്ടാൻ വേണ്ടി സഭ പ്രാർത്ഥിക്കുന്നു, അങ്ങനെ നിത്യജീവൻ കിട്ടുന്നു എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ആ നിത്യജീവൻ എല്ലാവർക്കും കിട്ടും എന്ന് പറയാനുള്ള ഒരു പോയിന്റ് എൻ്റെ ഇല്ലെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. കിട്ടുമെന്ന് നിങ്ങൾ വിശ്വസിച്ചു.
ആ. അല്ല, പക്ഷെ ഇങ്ങനെ ഒരു സംശയം വരുമ്പോ നമ്മൾ അതിന് കൊടുക്കേണ്ട മറുപടി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയല്ല കൊടുക്കണ്ടേ? കാരണം കിട്ടില്ല എന്ന് പറയുമ്പോ
അല്ലല്ലോ, അവന് they can cease to exist, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. There is an option.
എങ്ങനെ?
ആ മെമ്മറി ഇല്ലാതായി പോകുന്നു. മനസ്സിലായോ?
ഓക്കെ, അതായത് എന്നേക്കും ലൈക്ക് ഫോർ ഇറ്റേണിറ്റി ഇല്ലാതെ തീരുക.
എറ്റേണിറ്റി അല്ല സ്വാമി. ഇപ്പൊ ഒരാളെ നിർവചിക്കുന്ന എന്നതാ. ഇപ്പൊ നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കുന്നത് എങ്ങനെ? നിങ്ങളുടെ മെമ്മറീസ് ആൻഡ് എക്സ്പീരിയൻസസ് ആണ്.
ഓക്കെ ഓക്കെ,
അപ്പൊ അതില്ലാതെ പോയി കഴിഞ്ഞാൽ നിങ്ങളില്ലല്ലോ.
ആ ഓക്കെ, അതായത് കൈൻഡ് ഓഫ് ഡിസപ്പിയർ ആയി പോവുക, ഇല്ല, നോ മോർ, ആ രീതിയില്.
അതെ,
ഓക്കെ ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോ പിന്നെ ഒരു ഇറ്റേണൽ ലൈഫ് എന്നുള്ള കോൺസെപ്റ്റ് ഇല്ലാന്ന് പറയേണ്ടി വരുമോ? There is a probability that you might cease to exist.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ പറയാം, നിങ്ങള് ഭൂമിയിൽ ജനിച്ചു, ഭൂമിയിൽ ജനിച്ച ഉദാഹരണമാണ് ഇപ്പൊ വർഗീസ് അല്ല വേറൊരാൾ, എക്സ് എന്ന് പറഞ്ഞ ഒരാൾ.
Okay.
അപ്പം ഇയാൾ ജനിച്ചപ്പോ തൊട്ട് കന്നന്തിരിവും വൃത്തികേടും പോക്കൃത്തരവും ഉടായിപ്പും എല്ലാം കാണിച്ചാണ് ജീവിക്കുന്നത്. ഇറ്റേണലായിട്ട് ഓർത്തിരിക്കാൻ ക്വാളിറ്റി ഉള്ള ഒരു പ്രവൃത്തിയും അയാൾ ചെയ്തിട്ടില്ല. ചെറിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു മെമ്മറി അയാൾക്കില്ലെന്ന് വെച്ചു.
ഇയാളൊരു പീഡോഫൈലായിരുന്നു, ഇയാൾ ഒരുപാട് പേരെ റേപ്പ് ചെയ്തിട്ടുണ്ട്, ഇയാൾ ഒത്തിരി കൊള്ളയടിച്ചിട്ടുണ്ട്. അവസാനം ഇയാൾ ഇറ്റേണൽ ആയിട്ട് ഈ മെമ്മറി ആയിട്ട് ജീവിക്കുമ്പോ അയാൾക്ക് എന്ത് സന്തോഷം ഉണ്ടാകുന്നേ?
അയാൾക്ക് പിന്നീട് അതൊരു റിഗ്രറ്റ് പോലെ തന്നെ ആയിരിക്കും.
ആ, അയാൾ തന്നെ ഇത് വേണ്ടെന്ന് പറയും, ഇതൊന്നും ഓർക്കേണ്ട കാര്യമില്ലല്ലോ.
ഉവ്വ് ഉവ്വ്.
പിന്നെ എങ്ങനെയാ റിസറക്ഷൻ പോസിബിൾ ആകുന്നേ?
ഓക്കെ, അല്ല, ഈ പറയുന്ന ആൾക്ക് റിസറക്ഷൻ വിത്ത് റിന്യൂവൽ അല്ലേ സാധിക്കുക?
റിന്യൂവൽ ആകുമ്പോ അയാളുടെ ഐഡന്റിറ്റി ഇല്ലാതായില്ലേ?
ആ, ഉവ്വ ഉവ്വ. അപ്പൊ ലോകത്തുള്ള
അപ്പൊ പിന്നെ അയാൾ ഉയർത്തിട്ട് തന്നെ വിശേഷം. അതുകൊണ്ട് തന്നെ അത് ആരേലും ഉയർത്താ പോരാ, ഇയാൾ ഉയർക്കണമെന്നല്ല നിർബന്ധം. തീർന്നില്ലേ കഥ?
ഓക്കെ,
അതുകൊണ്ട് ഓർത്തിരിക്കാൻ പറ്റുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അപ്പൊ ഉയർത്തും.
നല്ല കാര്യങ്ങൾ.
ആ, അപ്പൊ ഉയർക്കും. അല്ലെങ്കിൽ ഉയർക്കുകയല്ല, ഉയർക്കാൻ നിങ്ങൾ തന്നെ ഉയർക്കണ്ടെന്ന് പറയും. ആ ആ ആ ആ.
ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ ഇല്ലാതെയായി പോവും.
നമ്മളില്ലാതെ.
നോ മോർ, ഇല്ലാതെ.
അതെ.
ഓക്കെ.
ഇപ്പൊ വലിയൊരു പ്രശ്നം പരിഹരിച്ചു, എല്ലാവരും ശാന്തരായി പിരിഞ്ഞു പോവുക. ആകാശത്തോട്ട് വെടിവെക്കുന്നു.
ഉം, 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 ഉം.
ആ.